നമസ്കാരം. ഞാൻ നരിപ്പറമ്പ് ദേവൻ നമ്പൂതിരി, തിരുവേഗപ്പുറ മഹാക്ഷേത്രത്തിന്റെ ഊരാള സമിതിയുടെ മാനേജിംഗ് ട്രസ്റ്റിയാണ്. ഈ തിരുവേഗപ്പുറ മഹാക്ഷേത്രത്തിനെ സംബന്ധിച്ചിടത്തോളം അതിപുരാതനമായിട്ടുള്ള ക്ഷേത്രമാണ്. അതിന് ഐതിഹ്യത്തിലേക്ക് കടക്കുമ്പോൾ ഈ ക്ഷേത്രത്തിന്റെ ഈ പ്രദേശത്തിൽ വടക്ക് ഭാഗത്തും പടിഞ്ഞാറ് ഭാഗത്തും കൂടി തൂതപ്പുഴ അഥവാ കുന്തിപ്പുഴ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. വടക്ക് പടിഞ്ഞാറേ മൂലയ്ക്ക് ആയിട്ട് തിരിഞ്ഞു പോകുന്നത് കൊണ്ട് വടക്കും പടിഞ്ഞാറും പുഴയാണ്. ഒരു വേള തെക്ക് വശത്തും പുഴയുടെ ഭാഗം കുറച്ച് അകലെയാണെന്ന് മാത്രം. ഈ കുന്തിപ്പുഴയുടെ തീരത്തുള്ള ഈ പ്രദേശത്തിന് പണ്ട് അശോകപുരം എന്നായിരുന്നു പേരെന്ന് പറയപ്പെടുന്നു. അക്കാലത്ത് പഞ്ചപാണ്ഡവന്മാരിലെ ആരോ ഒരാളുടെ നിർദ്ദേശമനുസരിച്ച് ആദ്യം വിഷ്ണു ക്ഷേത്രം പണിതു. കാലങ്ങൾ കടന്നുപോയി. ഗരുഡൻ തനിക്ക് ആ പാലാഴി മഥനത്തിൽ മന്ദരപർവ്വതം കൊണ്ടുവന്ന ശാരീരിക ക്ലേശം, അതുപോലെ തന്നെ സർപ്പശാപം കൊണ്ടുവന്നുള്ളതായ ദുർദോഷം, ഇതിന്റെയൊക്കെ ശാന്തിക്കായിട്ട് എന്തു വേണമെന്ന് വിചാരിച്ച് ബ്രഹ്മദേവനെ തപസ് അന്വേഷിച്ചപ്പോൾ അവിടുന്ന് പ്രത്യക്ഷമായി ഗയയിൽ രണ്ട് ശിവലിംഗം ഉണ്ട്, അതിൽ രണ്ടും കൊണ്ടുവന്ന് അതിലൊന്ന് കുന്തിപ്പുഴയുടെ തീരത്തുള്ള അശോകപുരത്ത് വിഷ്ണു ക്ഷേത്രത്തിന്റെ തെക്ക് ഭാഗത്തായിട്ട് പ്രതിഷ്ഠിക്കാനുള്ള അരുളപ്പാട്. അതേ മുഹൂർത്തത്തിൽ തന്നെ ആദിത്യപുരത്തും രണ്ടാമത്തെ വിഗ്രഹം പ്രതിഷ്ഠിക്കാനായിട്ട് അരുളപ്പാടുണ്ടായി എന്നാണ് ഐതിഹ്യം. ആയത് ഇവിടെ വന്ന് കുന്തിപ്പുഴയിൽ സ്നാനം ചെയ്തിട്ട് വേണം നിർവഹിക്കാനെന്നും, അപ്രകാരം അവിടുന്ന് വന്ന് പടിഞ്ഞാറ് ഭാഗത്തുള്ള കുന്തിപ്പുഴയിൽ സ്നാനം ചെയ്ത് മുഹൂർത്തത്തിൽ തന്നെ പ്രതിഷ്ഠ ചെയ്തു എന്നാണ് ഐതിഹ്യം. അപ്പൊ ആ കുളിക്കാൻ പോകുന്നതിന് മുമ്പ് വിഗ്രഹം കൊണ്ടുവന്ന് വച്ച സ്ഥലം ശ്രീമൂലസ്ഥാനം എന്ന് പറഞ്ഞൊരു കുണ്ടം ഉണ്ട് ക്ഷേത്രത്തിൻ്റെ ഏതാണ്ട് തെക്ക് പടിഞ്ഞാറ് മൂലയ്ക്ക് മുൻപായിട്ട്. അവിടെ ആണ് ആദ്യം വിഗ്രഹം കൊണ്ടുവന്ന് വച്ചത് എന്നാണ് ഐതിഹ്യം. മുഹൂർത്തത്തിൽ പ്രതിഷ്ഠ കഴിഞ്ഞ് അതേ മുഹൂർത്തത്തിൽ തന്നെ ആദിത്യപുരത്ത് പ്രതിഷ്ഠിക്കാനായിട്ട് ഗരുഡൻ പറന്ന് ഉയർന്നു. അപ്പോൾ ആ വേഗത്തിൽ പറന്നതുകൊണ്ട് ചിറകിൻ്റെ ഒരു അഗ്രഭാഗം മഹാദേവന്റെ പീഠത്തിൽ തട്ടി അതിന് തെക്കോട്ടൊരു ചെരിവ് വന്നു എന്നൊരു ഐതിഹ്യം പറയാറുണ്ട്. വേഗത്തിൽ പറഞ്ഞതുകൊണ്ട് പറന്നുപോയ സ്ഥലമായതുകൊണ്ട് തിരു വേഗം പറ, തിരു എന്ന ബഹുമാന സൂചകവും വേഗം പറ എന്നായിട്ട് അവസാനം അത് തിരുവേഗപ്പുറയായി മാറി എന്നൊരു ഐതിഹ്യവും പറയാറുണ്ട്. ഏതായാലും ശൈവവും വൈഷ്ണവവുമായ രണ്ട് ചൈതന്യങ്ങളുടെ മധ്യത്തിൽ ഉള്ള ഇടത്തിൽ ആ ശങ്കരാചാര്യ സ്വാമികൾ, ആദിശങ്കരാചാര്യൻ, അദ്വൈതത്തിൻ്റെ സ്ഥാപകനായ ആചാര്യസ്വാമികൾ അദ്വൈതത്തിന് മൂർത്തി കൽപ്പിച്ച് ശങ്കരനാരായണ സ്വാമിയെ പകുതി ശങ്കരനും പകുതി നാരായണനുമായി പ്രതിഷ്ഠിച്ചു. അങ്ങനെ മൂന്ന് ദേവന്മാർക്കും പ്രാധാന്യമുള്ള അനിതര സാധാരണമായ വാസ്തുശില്പ ശാസ്ത്രത്തിൻ്റെ മകുടോദാഹരണമായിട്ടുള്ള ക്ഷേത്രമാണിത്. ഒരേ മതിൽക്കകത്ത് ആഹവനീയം എന്ന അഗ്നിയുടെ അന്വാഹാര്യമെന്നോ ആഹവനീയമെന്നോ അഗ്നിയുടെ ആകൃതിയിൽ വൃത്താകൃതിയിലുള്ള ശിവന്റെ ശ്രീകോവില്, ഗാർഹപത്യാഗ്നി ചതുരാകൃതിയിൽ ആ ചതുരാകൃതിയിലുള്ള വിഷ്ണുവിൻ്റെ ശ്രീകോവില്, വിഷ്ണുവിൻ്റെയും ശ്രീകോവിലിൻ്റെയും മധ്യത്തിൽ അർദ്ധവൃത്താകൃതിയിൽ ഉള്ളതായ മൂന്നാമത്തെ ദക്ഷിണാഗ്നിയുടെ ആകൃതിയിലുള്ള ശ്രീകോവില്, ഗജപൃഷ്ഠ ശ്രീകോവില്. അപ്പം ഇത് യജ്ഞസംസ്കാരത്തിൻ്റെ സമന്വയം കൂടിയാണ് ഈ ക്ഷേത്രം എന്നതാണ് ഒരു പ്രത്യേകത. അതിന് പുറമെ ആദ്യം വിഗ്രഹം കൊണ്ടുവന്നു വെച്ച സ്ഥലത്ത് കൊല്ലത്തിൽ രണ്ട് തവണയായി ഇവിടെ മഹാദേവന്റെ പൂജയുടെ മധ്യത്തിൽ തൂവാനടച്ച സമയത്ത് വൈശ്യം ഹോമിക്കുന്ന സ്ഥാനത്ത് മഹാശിവരാത്രിക്കും വൃശ്ചിക മാ മാസത്തിൽ കറുത്ത അഷ്ടമി രാത്രിക്കുള്ള ദിവസത്തിൽ ഇവിടുത്തെ അഷ്ടമി വിളക്ക് എന്ന ഇവിടുത്തെ മാത്രം പ്രത്യേകതയാണ്. രാത്രിക്കാണ് പ്രാധാന്യം, വൈക്കത്തഷ്ടമി രാവിലെയാണ് പ്രാധാന്യം. ഈ വ്യത്യാസമുണ്ട്. ഈ രണ്ട് ദിവസവും തൂവാനടച്ച സമയത്ത് വൈശ്യം തൂവുന്ന സ്ഥാനത്ത് വൈനതേയ ഹോമം എന്ന ഈ കുണ്ടത്തിൽ ശൈവമായ പൂജയുടെ മധ്യത്തിലെ വൈഷ്ണവമായ ആഹുതി, അവിടെ വൈനതേയനെ ആവാഹിച്ച വൈനതേയായ നമ എന്ന് സമിധാജ്യ ചരുരാജ്യങ്ങളുടെ ആഹുതി തന്നെ ഉണ്ട്. ഇത് മറ്റൊരിടത്തും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഈ മൂന്ന് ദേവന്മാർക്കും ഒരേ പ്രാധാന്യമാണ്, മൂന്ന് ദേവന്മാർക്കും ഒരേ സമയത്താണ് ഉത്സവം. അതിനു പുറമെ ക്ഷേത്രത്തിനകത്ത് പ്രധാന മൂന്ന് ശ്രീകോവിലുകൾ കഴിഞ്ഞിട്ട് ഉപദേവന്മാരായിട്ട് അകത്ത് ഗണപതി, ദക്ഷിണാമൂർത്തി, ഋഷഭം പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അത് നിവേ നിത്യനിവേദ്യമുണ്ട്. നാഗങ്ങൾ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ടുണ്ട്. അതിനൊക്കെ പുറമെ മഹാദേവന്റെ അവതാര സ്വരൂപനായിട്ട് ത്രിപുരാന്തകനെ എരിഞ്ഞുപുരാൻ എന്ന നാമധേയത്തിൽ ശൂലം, ചാപ ചാപം കപാലം ആയുധങ്ങളായിട്ട് പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. എരിഞ്ഞുപുരാന്റെ തെക്ക് ഭാഗത്തായിട്ട് പ്രഭാസത്യകാ സമേതനായിട്ടുള്ള ശാസ്താവ് ആ സങ്കേതത്തിൽ തന്നെ പൂന്താനത്തിന് മഹാവിഷ്ണു ഭഗവാൻ ഗുരുവായൂരപ്പൻ പ്രത്യക്ഷപ്പെട്ടെന്ന് സങ്കല്പിച്ച മതിലുമില് ഒരു കല്ല്, ആ ഒരു സങ്കല്പമാണ് അവിടുന്ന് തൊഴുതാൻ ഗുരുവായൂർ വടക്കേ നടയിൽ കൂടി കടന്ന് തൊഴുത അനുഭവമാണെന്നാണ് പറയാറുള്ളത്. ഇടക്കാലത്ത് വന്ന് സാമൂതിരിയുടെ ആഗ്രഹമനുസരിച്ച് ഈ മതിൽക്കെട്ടിനകത്ത് തന്നെ ഉണ്ടായിരുന്ന അഗ്രശാലയിൽ വേട്ടക്കരണിയും ഭദ്രകാളിയും കൊണ്ടുവന്ന് വെക്കുകയുണ്ടായി. ഇടക്കാലത്ത് ആ രണ്ട് അഗ്രശാലകളും പൊളിഞ്ഞു പോയതോടു കൂടിയിട്ട് ശൈവമായിരിക്കുന്ന ആരാധനാ പദ്ധതിയിൽ മധ്യമ ആരാധനാ പദ്ധതി അനുയോജ്യമല്ല എന്ന് പ്രശ്നപ്രകാരം തെളിഞ്ഞതുകൊണ്ട് അത് മതിലിന് പുറത്തായി വേട്ടക്കരനെയും ഭദ്രകാളിയെയും, ഭദ്രകാളി തിരുവളയനാട്ടുകാവ് ഭഗവതിയാണ്, വേട്ടക്കരൻ സാമൂതിരിയുടെ പരദേവതയാണ്. അവർക്ക് നിത്യനിവേദ്യം, മറക്കൽ നിവേദ്യമുണ്ട്.
അങ്ങനെയാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഒരു സാമാന്യ സ്ഥിതി. ഇതിൽ ആദ്യകാലത്ത് ശിവദ്വിതന്മാരായിരുന്നു പോൽ അത് തമ്പ്രാക്കൾക്ക് ഏൽപ്പിച്ചു. തമ്പ്രാക്കള് തിരുവേഗപ്പുറ നിവാസികളായിരിക്കുന്ന ബ്രാഹ്മണ ശ്രേഷ്ഠരിൽ ഒരു കുടുംബത്തിൽ സമർപ്പിച്ചു. പിന്നെ ബാക്കി ബ്രാഹ്മണ ശ്രേഷ്ഠർ പതിനൊന്ന് കുടുംബമുണ്ടായിരുന്നു എന്ന് കേൾക്കുന്നു. ഇപ്പോൾ അഞ്ച് കുടുംബങ്ങളിൽ ആണ് ഇതിൻ്റെ ഊരായ്മ സ്ഥാനത്തുള്ളത്. വാഴകുന്നത്തുമന, പടിഞ്ഞാറേപ്പാട്ടുമന, അഴകപ്പുറമന, വടക്കേപ്പാട്ടുമന, നരിപ്പറമ്പ് മന, ഈ അഞ്ച് കുടുംബങ്ങളുടെ ആ ഊരായ്മ സ്ഥാനത്തിലാണ്. ട്രസ്റ്റി ബോർഡാണ് ഇവിടുത്തെ ഭരണം നിർവഹിക്കുന്നത്. നാട്ടുകാരുടെ പരിപൂർണ സഹകരണത്തോടു കൂടിയിട്ട് subject to the approval of Malabar Devaswom Board, അങ്ങനെയാണ് ഇവിടുത്തെ ഭരണ സംവിധാനം. ഈ കേരളത്തിൽ മറ്റൊരിടത്തും ശൈവവും വൈഷ്ണവവുമായിട്ട് രണ്ട് പ്രതിഷ്ഠ. അതിൽ ശൈവ വൈഷ്ണവത്തിൻ വൈഷ്ണവ സങ്കല്പങ്ങളുടെ ഏകീകൃത രൂപമായിട്ട് ശങ്കരനാരായണ സ്വാമി, ഇങ്ങനെ മൂന്ന് പേരും ഒരുപോലെ പ്രാധാന്യമുള്ള മറ്റൊരു ക്ഷേത്രം ഉണ്ടെന്ന് തോന്നുന്നില്ല. അനിതര സാധാരണത്വം വിളിച്ചോതുന്ന കലകളുടെയും സാഹിത്യത്തിൻ്റെയും ശാസ്ത്രങ്ങളുടെയും ഒക്കെ വിളനിലമായിരുന്ന തിരുവേഗപ്പുറ, മുൻപത്തെ അശോകപുരം എന്ന തിരുവേഗപ്പുറ, അതാണ് ഇവിടുത്തെ നിവാസികൾക്ക് സകല ഐശ്വര്യങ്ങളെ പ്രദാനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ മൂർത്തിത്രയം. ശംഭോ മഹാദേവ ശിവനാരായണ.
ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
ഈ ഇങ്ങനെ ഒരു മതിൽക്കെട്ടിനകത്ത് കോമ്പാക്ട് സ്ട്രക്ചറായിട്ട് മൂന്ന് ശ്രീകോവിലുകളായിട്ട് മറ്റൊരിടത്തില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ആ വീണുപോയ അഗ്രശാല കഴിഞ്ഞ വർഷം സജ്ജനങ്ങളുടെയൊക്കെ സഹകരണം കൊണ്ട് സമർപ്പണം കൊണ്ട് രണ്ട് അഗ്രശാലയും പുനർനിർമ്മാണം ചെയ്തു. ഇപ്പൊ പഴയ സ്ട്രക്ചറിലേക്ക് ആയി. അത് അതിൻ്റെ ന്യൂനതകൾ ഉണ്ടായിരുന്നു. കാരണം ജനങ്ങൾക്ക് പലർക്കും ഇതൊരു ഒരു അനാവശ്യ ചെലവല്ലേ എന്ന് പലർക്കും ജനങ്ങൾക്കും സംശയം ഉണ്ടായിരുന്നു. അഗ്രശാല ക്ഷേത്രത്തിൻ്റെ അംഗമാണ്. ആ അഗ്രശാല വന്നതോട് കൂടിയിട്ടാണ് ഇതാ ഇപ്പോൾ പലരും അന്വേഷിച്ചു വന്നു തുടങ്ങിയിട്ടുള്ളത്. ഇപ്പൊ പിന്നോക്കം നിങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ കാണാം ആ രണ്ട് അഗ്രശാല. ആ അഗ്രശാലയിലാണ് ക്ഷേത്രത്തിനോടനുബന്ധപ്പെട്ട എല്ലാ അന്നദാനങ്ങളും വിഷയങ്ങളും സൽക്കർമ്മങ്ങളും നടക്കേണ്ടത്.
ഊട്ടുപുര എന്നത് പുറത്ത് മറ്റൊന്നുണ്ടാക്കിയതാണ്. അത് പിന്നൊരു മറ്റേ വാതാലയ ട്രസ്റ്റോ മറ്റോ സമർപ്പിച്ചതാണ്. അന്ന് ഞാൻ അവരോട് സത്യത്തിൽ പറയുകയുണ്ടായി, ഇത് ആദ്യം നിർമ്മിക്കണം. അത് മരം കൊണ്ട് തന്നെയാണ് ഈശ്വരാനുഗ്രഹം കൊണ്ട് നടന്നത്. അതിലൊരു ഭക്തൻ പതിനെട്ട് ലക്ഷം റുപ്യ ഒന്നിച്ചാണ് തരുന്നുണ്ടായി. അപ്പൊ പണിയെടുക്കാൻ നിവൃത്തിയില്ലാണ്ടേ, ആ പണിയെടുക്കാണ്ടിരിക്കാൻ നിവൃത്തിയില്ലാണ്ടേ, അങ്ങനെയാണ് നടന്നു. പത്താറ് പോലെ കൃത്യ കണക്കും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു ഇപ്പൊ ഇതേപോലെ തന്നെ ഓരോ ക്ഷേത്രത്തിന്റെയും സ്ട്രക്ചർ അതാത് പ്രകാരത്തിൽ നിലനിർത്തുന്നതിലാണ് ആ ക്ഷേത്രങ്ങളുടെ ഓരോന്നിൻ്റെയും ഐശ്വര്യം. മാറ്റിമറിച്ച് ആർ സി വർക്കായിട്ട് മാറ്റുമ്പോൾ അവിടുത്തെ പോസിറ്റീവ് എനർജി കുറയുകയാണ്. അത് നമ്മൾ മനസ്സിലാക്കുന്നില്ല. ധനം എന്നത് വരും പോവും, പക്ഷെ സംസ്കാരം പോയി കഴിഞ്ഞാൽ തിരിച്ചു കൊണ്ടുവരാൻ വളരെ വിഷമമാണ്. അനവധി ക്ലേശമുണ്ട്. പക്ഷേ ഈ ഉത്സവം മറ്റും നടക്കുമ്പോൾ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് വരുമോ, ഭയം വരും. പക്ഷെ അവിടുന്ന് നടത്തും. കാരണം ഈ മൂന്ന് ദേവന്മാരുടെ അന്യതര സാധാരണമായ ശക്തി തന്നെയാണ്.
ക്ഷേത്രങ്ങളെല്ലാം ഊർജ്ജ കേന്ദ്രങ്ങളാണല്ലോ, അതും കൂടെ ഒന്ന് പറയാമോ?
ഈ ക്ഷേത്രങ്ങളെല്ലാം തന്നെ ഊർജ കേന്ദ്രങ്ങളാണ്. അവിടെ ഈ മഹാദേവന്റെ സങ്കല്പം എന്നുള്ളത് മൂന്ന് പ്രകാരത്തിലാണ്. രാവിലെ ജ്ഞാനസ്വരൂപനായിട്ട് ദക്ഷിണാമൂർത്തി, മധ്യാഹ്നത്തിലെ ശിവൻ, വൈകുന്നേരം പാർവതി പരമേശ്വരനായിട്ട് ഗൃഹസ്ഥനായിട്ടുള്ള സുബ്രഹ്മണ്യൻ ഗണപതിയോട് കൂടിയിട്ടുള്ള മഹാദേവനായിട്ടാണ്, രാജരാജേശ്വരനായിട്ടാണ് സങ്കല്പം. അത് ഇവിടുത്തെ മാത്രം മറ്റൊരു പ്രത്യേകത, ഈ രാജരാജേശ്വര സങ്കല്പത്തിൽ രാവിലെയും വൈകുന്നേരവും പറയടിക്കലുണ്ട്. അത് ഇതുപോലെ മറ്റൊരു ക്ഷേത്രത്തിലില്ല. പെരുമ്പറ അടിക്കലുണ്ട്. ആ പെരുമ്പറ ഘോഷത്തോട് കൂടിയിട്ട് ശംഖനാദം മുഴക്കിയിട്ടാണ് തുടരുക തുടങ്ങുക. അത് ആ രാജരാജേശ്വര സങ്കല്പത്തിന്റെ സങ്കല്പത്തെ വിളിച്ചു ഓതാണ്. ഒരേ ലിംഗത്തില് മൂന്ന് പ്രകാരത്തിൽ സങ്കല്പ, മൂന്ന് അഭിഷേകമുണ്ട്. രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും അഭിഷേകമുണ്ട്. അങ്ങനെ മരീഹനിക്കല് ശിവക്ഷേത്രങ്ങളുണ്ടാവും, ഇങ്ങനെ ഉണ്ടാവും എന്ന് തോന്നുന്നില്ല എനിക്ക്. അപ്പോ ഒരു വിഗ്രഹത്തില് മൂന്ന് സങ്കല്പം എന്ന് പറയുമ്പോൾ തന്നെ ആ സങ്കല്പാതീതമായ ഒരു മഹ മഹത്വ വിശേഷത്തോട് കൂടിയിട്ടാണ് ഇവിടുത്തെ പ്രതിഷ്ഠ എന്നത് കൂടുതൽ വ്യക്തമായിട്ട് തീരുകയാണ്. ഇത് ചി ഇവിടുത്തെ പൂജാ കാര്യങ്ങളൊക്കെ ചിട്ടപ്പെടുത്തിയത് ആചാര്യസ്വാമികളാണോ എന്ന് അറിയില്ല, ആവാം. ഇവിടുന്ന് കാരണം ഇവിടുത്തെ തന്ത്രിയുടെ കുടുംബത്തിന് പേരെന്നെ കാലടി പടിഞ്ഞാറേടത്താണ്. അതന്നെ ആ ആചാര്യസ്വാമികളായിട്ടുള്ള ബന്ധം ഉണ്ടായിരുന്നിരിക്കുമോ നിശ്ചയമില്ല. പിന്നെ അവർക്ക് യാഗാധികാരവും തന്ത്രവും രണ്ടും കൂടിയുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയുള്ളത്. എനിക്കറിയില്ല എങ്ങനെയുള്ള ഒരു വിശിഷ്ട വൈശിഷ്ട്യം അവരുടെ തന്ത്രത്തിനുണ്ട്.
മറ്റു പല ദിക്കിലും ഉള്ളതിനേക്കാൾ ഒരു മഹത്വവൽക്കരിക്കപ്പെട്ടതായ പദ്ധതിയാണ് അവരുടെ. അങ്ങനെ നിരവധി വൈശിഷ്ട്യങ്ങൾ ഇനിയും പറയാനുണ്ട്. അഷ്ടമി വിളക്ക് ഇവിടുത്തെ മാത്രം പ്രത്യേകതയാണ്. ആടിയ നെയ്യ് വസോർധാരയെ സൂചിപ്പിക്കുന്ന പ്രകാരത്തിൽ വൈക്കത്തഷ്ടമി രാത്രിയുടെ ദിവസം അഥവാ രാത്രിക്ക് വൃശ്ചിക മാസത്തിൽ രാത്രി അഷ്ടമിയുള്ള ദിവസം മഹാദേവന്റെ തിരുശിരസിൽ ആടിയിട്ടുള്ള നെയ്യ് ഭൂസ്പർശമില്ലാതെ കണ്ട് ചെമ്പുപാത്തിയിലൂടെ ആ വൃത്താകൃതിയിലുള്ള ശ്രീകോവിലിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്തായിട്ടുള്ള വൃത്താകൃതിയിലുള്ള കുണ്ടത്തിലേക്ക് വസോർധാരയെ അനുസ്മരിപ്പിക്കുന്ന രൂപത്തിൽ ആഹുതിയുണ്ട്. അത് അശുദ്ധിയായിട്ട് ചെയ്യാറില്ല. അതിലേക്ക് വരിക്കപ്ലാവിൻ്റെ വിളകിട്ട് കത്തിച്ച് ഇതിലേക്ക് നേരെ ആഹുതിയാണ്. അവിടെ ശിവഭൂതങ്ങളുടെ സാന്നിധ്യമുണ്ടെന്നാണ് സങ്കല്പം. ആ ശിവഭൂതങ്ങൾക്ക് തലേ ദിവസം രാത്രി അഞ്ചാം പാണി എന്ന് ഇവിടുത്തെ മാത്രം പ്രത്യേകമുള്ള പാണിയുടെ പദ്ധതിയുണ്ട്. ആ പദ്ധതി അനുസരിച്ച് കൊട്ടി അറിയിക്കുക, അതും ഇവിടുത്തെ ഒരു വൈശിഷ്ട്യമാണ്. ഈ അഞ്ചാം പാണി ശിവരാത്രിക്ക് മുൻപുണ്ട്. ശിവരാത്രിക്കും പണ്ട് മുതലൊക്കെ ഇവിടെ അഞ്ച് പൂജയുണ്ട്. ആഘോഷങ്ങളെല്ലാം കാലം കൊണ്ട് ഇല്ലാതെ വന്ന ഘട്ടത്തിലും ഈ ശിവരാത്രിയുടെ ആഘോഷം അഞ്ച് പൂജയും നിന്നിട്ടില്ല. അപ്പോ സത്യാവസ്ഥയിൽ ഭൂനിയമം വന്നതിന് ശേഷം നിരവധി പത്ത് രണ്ടായിരം മൂവായിരം ഏക്കറോളം സ്ഥലം ഭൂസ്വത്തുണ്ടായിരുന്നത് തറ പറ്റുകയാണ് ഉണ്ടായത്. അതിൻ്റെയൊക്കെ ക്ലേശം ഞങ്ങൾ വളരെ അനുഭവിച്ചിട്ടുണ്ട്. ഇന്ന് ഈശ്വരാനുഗ്രഹം കൊണ്ട്, അവിടുത്തെ അനുഗ്രഹം കൊണ്ട്, ഇച്ഛ കൊണ്ട് ഇപ്പം ആൾക്കാർ കുറേശ്ശെ അറിഞ്ഞു വരികയാണ്. ശംഭോ മഹാദേവ. ഈ സംസ്കാരങ്ങളാണ് നമ്മുടെ ഓരോ കുടുംബത്തിനെയും ഓരോ ഹിന്ദുവിൻ്റെയും ബലം
ഇല്ല സംസാരം.
എന്ന് ഞാൻ പറയുകയാണ്. അത് സംരക്ഷിക്കപ്പെടാ പെടാത്തിടത്തോളം കാലം നമ്മൾ ഹൈന്ദവ വിശ്വാസികൾ അധപതിക്കും. അതറിഞ്ഞ് അത് അതിൻ്റെ സ്വഭാവം അറിഞ്ഞ് സംരക്ഷിക്കപ്പെട്ടിരിക്കണം എന്നാണ് ഈ തരുണത്തിൽ പറയാനുള്ളത്. ശംഭോ മഹാദേവ, ശിവനാരായണ.
അപ്പുറത്തെ വിഷ്ണു, ഇത് ശങ്കരനാരായണൻ, ഇത് ശിവൻ, ഇങ്ങനെ മൂന്നെണ്ണമാണ്. ഏറ്റവും അറ്റത്തെ വിഷ്ണു.
നല്ല ഒരുങ്ങിട്ടൊക്കെ ചെല്ലണ്ടേ?
ഇപ്പൊ എവിടെയാ ജോലിക്ക് പോകുന്നത്?
പിന്നെ അത്ര തേനും കൂട്ടി അത് കഴിച്ചാൽ എല്ലാ ദോഷം പോകും. ഒരു ഹോസ്പിറ്റലിൽ പോണ്ട. ഇത് പത്തായപ്പരല്ലേ, കളമ്പാട്ടുപുരം.
ഇവിടെ കളമ്പാട്ട് കളമ്പാട്ടുണ്ടാവും.
ഇവിടെ
കളമ്പാട്ടിലൊക്കെ നാല് മണിക്കാണ്.
ഇവിടെ കളമ്പാട്ടുണ്ടാവും.
ഒന്ന് മുണ്ടിലൊന്ന് കുത്തിയിട്ടെന്ന് പറഞ്ഞു. ആ കളമ്പാട്ടുപുരയെ കുറിച്ച്.
ആ ഇവിടെ കൊടിക്കുമത്ത് ഭഗവതിക്കാണ് കളമ്പാട്ട് നടക്കുന്നത്. മേടമാസം ആദ്യത്തെ ഞായറാഴ്ച കോറ കോറിട്ടിട്ട് പന്ത്രണ്ട് ദിവസം കൊടിക്കുമത്ത് ഭഗവതിക്ക് കളമ്പാട്ടാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
മെയ് ഒന്നാം തീയതി കഴിയും. ഒന്ന് ക്ലിയർ ആക്കണം ഒരു സ്ഥലം.
ഓ നോ നോ ഒന്നും വേണ്ട. മൂന്ന് ടൈപ്പ് ഓഫ് സ്ട്രക്ചറാണ് ക്ഷേത്രങ്ങളെ.
മൂന്ന് റൗണ്ട്, പിന്നെ ഇത് ഗജപൃഷ്ഠം, സ്ക്വയർ.
ഗജപൃഷ്ഠം, ചതുരാലയം. അപ്പോൾ മൂന്നെണ്ണത്തിനും പ്രത്യേക തരത്തിലാണ് ഇവിടെ ബലി തൂവ. ശങ്കരനാരായണൻ്റെ ബലി, ശിവൻ്റെ ബലി, അതുപോലെ മറ്റേ ശിവൻ്റെ വിഷ്ണുവിൻ്റെ.
ശങ്ക
ഇത് വിഷ്ണു സങ്കല്പം, ശങ്കരനാരായണ സങ്കല്പം, ഇത് ശിവൻ.
ശിവൻ
അപ്പോൾ ശിവൻ്റെ ക്ഷേത്രം വട്ടശ്രീകോവിലാണ്, ശങ്കരനാരായണ ക്ഷേത്രം ഗജപൃഷ്ഠമാണ്, പിന്നെ വിഷ്ണുവിൻ്റെ ക്ഷേത്രം ചതുരശ്രമാണ്. അത് മറ്റുള്ള ക്ഷേത്രങ്ങളിലും കാണാത്ത സമ്പ്രദായമാണ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ പറയണം.
ശ്രീമൂലസ്ഥാനമാണ്. ശിവ ശിവ ശിവലിംഗം ആദ്യം കൊണ്ടുവന്ന് വെച്ച് വച്ചത് ഈ സ്ഥാനത്താണ്. അതിന് ശേഷമാണ് ഇവിടുന്ന് എടുത്ത് പ്രതിഷ്ഠ നടത്തിയത്.
ആയിട്ടാണോ അതോ ശിവൻ്റെ വേറെ അംശാവതാരമായിട്ടാണോ?
അവതാരമായിട്ടാണ്.
അവതാരമായിട്ടാണോ അല്ലേ?
അതൊന്ന് പറയാമോ? എരിഞ്ഞു പോരെ അല്ലേ?
ആ, എരിഞ്ഞുപുരാൻ.
എരിഞ്ഞുപുരാൻ എന്നാൽ വളരെ അദ്ദേഹത്തിനാണ് അടക്കറി.
അതെ,
ഇവിടെ വന്നു സംശയമുണ്ട്, ഉള്ളിൽ വേറെ സംഭവം ലോകമാണ്, ഇവിടെ വേറെ ലോകമാണ്.
ഇത് എരിഞ്ഞുപുരാൻ. അകത്തേക്ക് എടുക്കണ്ട.
എരിഞ്ഞുപുരാൻ വിഗ്രഹം കണ്ടാന്ന് മാത്രം. എരിഞ്ഞുപുരാൻ അയ്യപ്പൻ
അയ്യപ്പൻ ഇവിടെയാണ് പൂന്താനത്തിന്
ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട സ്ഥലം.
പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയാൻ വയ്യ. അദ്ദേഹം ഇവിടെ ഭജനയ്ക്ക് ഇരിക്കുന്നുണ്ടായിട്ടുണ്ട്.
ഓ
അപ്പോൾ അദ്ദേഹം ഇവിടെ ധ്യാനിക്കാറുണ്ട്. ഇവിടെ നിന്നിട്ട് ഗുരുവായൂർക്ക് ആയിട്ട് ധ്യാനിക്കാറുണ്ട്. അതിൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ട് ഇത് വെച്ചതാണ്.
അതൊന്ന് പൂന്താനത്തിൻ്റെ പൂന്താനം ഇവിടെ ഭജ ഭജിക്കാറുണ്ടെന്നർത്ഥം.
അതെ.
ഇന്ന് എല്ലായിടത്തും പോയി ഇതിൻ്റെ അളവുണ്ടാവില്ല. വളരെ എന്താ പറയുക, സങ്കീർണമായിട്ടുള്ള പണികളാണത് വാസ്തു. ഞാൻ വാസ്തുശാസ്ത്രത്തിലെ റിസർച്ച് ഉണ്ട്, അതിനോടനുബന്ധപ്പെട്ടിട്ട് സാറും ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ സാറും ഞാനും കൂടി വന്നിട്ടെടുത്തു.
തലമുട്ടണ്ട കേട്ടോ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് പതിനൊന്ന് എട്ട്. ഇതാണിപ്പോൾ നമ്മൾ പുതുക്കി പണിത്.
ആ പറയണം, നടന്നു പറഞ്ഞാൽ ഞാൻ.
ശിവ ആ ശിവൻ്റെ ശ്രീകോവിൽ വട്ട ശ്രീകോവിലാണ്. ശങ്കരനാരായണൻ്റെ ഗജ ഗജപൃഷ്ഠം ആകൃതിയിലാണ്. പിന്നെ വിഷ്ണുവിൻ്റെയാണ് ചൗ ചതുരശ്രമായിട്ട്. അങ്ങനെ മൂന്ന് ശ്രീ വ്യത്യസ്തമായിട്ടുള്ള ശ്രീകോവിലാണ് ഇവിടെ. ശിവൻ, ശങ്കരനാരായണൻ, വിഷ്ണു.
ആ ആംഗിൾ നിർത്താൽ മതി, ഫ്രണ്ട് ഡയറക്റ്റ് ഫ്രണ്ട് എടുക്കണ്ട.
ഏ ആ ആ ആ ഞാൻ കൃഷ്ണകുമാർ, മാരാത്താണ്. ഇവിടെ കുംഭമാസത്തിൽ ഉത്രട്ടാതിയാണ് ഉത്സവം തുടങ്ങുന്നത്. ഉത്സവക്കാലത്തെ ഉത്സവബലി പറഞ്ഞിട്ടൊരു ചടങ്ങുണ്ട്. ആ ചടങ്ങ് തുടങ്ങുന്നതിൻ്റെ മുമ്പാണ് ഈ പാണി വരുന്നത്. വലിയ പാണി എന്നാണ് പറയുക അതിന്. സാധാരണ ശിവലിയുടെ പാണി വേറുണ്ട്, ഇത് വലിയ പാണിയാണ്. അതിന് അഞ്ച് പേര് വേണം. ചെണ്ട, തിമല, മരം, ശംഖ്, ചേങ്ങല, അങ്ങനെ അഞ്ച് ആൾക്കാർ കൂടിയിട്ടാണ് പാണി കൊട്ടണത്. അത് ഉത്സവബലിക്ക് തുടങ്ങുന്നതിന് മുമ്പാണ്. അതൊരു ഇരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് തുടർച്ചയായിട്ട് ഓരോ ഇതിൽ കൊട്ടണം. അതാണ് പാണി എന്ന് പറയുന്നത്. അത് ഉത്സവകാലത്താണ് സാധാരണ എല്ലാ അമ്പലങ്ങളിലും നടക്കാറ്. പിന്നെ കലശം, ദ്രവ്യകലശം, പ്രതിഷ്ഠ അങ്ങനെയുള്ള സമയത്തും വലിയ പാണിയുടെ ആവശ്യം വരുന്നുണ്ട്. അന്നും കൊട്ടാറുണ്ട്. മൂ വൈഷ് വൈഷ്ണവത്തിന് പാണി വരുന്നുണ്ട്, ശിവൻ്റെ പാണി വേറെ. രണ്ടും രണ്ട് തരത്തിലുള്ള പാണിയാണ്, വൈഷ്ണവവും ശൈവവും.
Hello hello.
അങ്ങനെ രണ്ട് പാണിയും ഇവിടെ തിരുവേഗപ്പുറയിൽ ഉത്സവകാലത്ത് കൊട്ടാറുണ്ട്.
ഈ പാണി ആ, അത് കൊട്ട് പിഴച്ചാൽ അങ്ങനെ എന്തോ ഒരു പറയുന്നതാണ്.
പാണി പഴച്ചാൽ കോണി എന്നാണ് പറയാറ്.
ഉം.
ആ പഴക്കാതെ കൊട്ടണം. അതാണ് കൊട്ടുന്ന ആൾക്കാണ് അതിൻ്റെ ഉത്തരവാദിത്വം, പഴ പഴക്കാണ്ട് കൊട്ടണം എന്നുള്ളത്.
ആ,
അങ്ങനെ പറയൽ ഒരു പറച്ചിലുണ്ട്, പാണി പഴച്ചാൽ കോണിന്ന്.
അതെ അതെ. അപ്പൊ എത്ര വർഷമായി കാണും ഈ പാണി നമ്മുടെ ഒരു ഇതിന്റെ ഭാഗമായിട്ട് വന്നിട്ട്? അതിന്റെ ഐതിഹ്യം എന്താണ് പാണി വായിക്കുന്നതിന്റെ, പാണി കൊട്ടുന്നതിന്റെ?
പാണി ഞാൻ ഐതി അത് ഐതിഹ്യം എന്താണെന്ന് ചോദിച്ചാൽ അറിയില്ല, പുരാതനമായിട്ടുള്ളതാണല്ലോ.
ഓ,
അത് എൻ്റെ അച്ഛൻ്റെയും എൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെയും കാലത്ത് ഉള്ളതാണത്.
ശരി,
ആ പുരാതനമായിട്ടുള്ളതാണ്. പാണി കൊട്ടിയതിന് ശേഷമാണ് ഉത്സവബലി തുടങ്ങുക.
തുടങ്ങാം.